മതവിശ്വാസം മുറുകെ പിടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ സ്വാതന്ത്ര്യം ബിജെപിയിൽ മാത്രമാണെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് പറഞ്ഞു. ബിജെപി സോഷ്യൽ ഔട്ട്റീച്ച് ജില്ലാ ശില്പശാല വെള്ളരിക്കുണ്ടിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Boby Chemmanur International Jewellers.
സ്വന്തം മതവിശ്വാസം മുറുകെ പിടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം നൽകുന്നതും എല്ലാ മതവിശ്വാസങ്ങളെയും അംഗീകരിക്കുന്നതും ബിജെപി മാത്രമാണെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് പറഞ്ഞു. ഭാരതീയ ജനതാ പാർട്ടി സോഷ്യൽ ഔട്ട്റീച്ച് ജില്ലാ ശില്പശാല വെള്ളരിക്കുണ്ടിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുനമ്പം വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് കേരളത്തിലെ ഇടതു വലത് മുന്നണികൾക്ക് ദഹിച്ചിട്ടില്ല. എറണാകുളം പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് വിദ്യാലയത്തിലെ ഹിജാബ് വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ച വിദ്യാലയ മാനേജ്മെന്റിന് പിന്തുണയുമായി ഒരു കോൺഗ്രസ്, സിപിഎം നേതാവ് പോലും എത്തിയില്ല. ഈ വിഷയങ്ങളിൽ ഇടത് വലത് മുന്നണികൾ പാലിക്കുന്ന മൗനം കേരളം അകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ സൂചനയാണ്. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തെ ബിജെപിയിൽ നിന്നും അകറ്റാൻ തീവ്ര ഇസ്ലാമിക സംഘടനയും എസ്ഡിപിഐയുമാണ് മുന്നിൽ നിന്നത്. ബിജെപി ക്രിസ്ത്യൻ വേട്ട നടത്തുന്നുവെന്ന് പ്രചരിപ്പിക്കുന്നവർ ബിജെപി ഭരണമുള്ള ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ക്രിസ്ത്യൻ സഭകൾ ഒട്ടേറെ മികച്ച സ്ഥാപനങ്ങൾ നടത്തുന്നുവെന്ന കാര്യം വിസ്മരിക്കുകയാണ്. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാനും അർഹമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനും ഇടപെടൽ നടത്തിയത് കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയാണെന്നും ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ വിവിധ ജനവിഭാഗങ്ങളുടെ ഇടയിൽ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി സോഷ്യൽ ഔട്ട്റീച്ച് പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഷോൺ ജോർജ് കൂട്ടിച്ചേർത്തു.
നിങ്ങൾ ആരും കരുതുന്ന പോലെ, നമ്മൾ പലരും കരുതുന്ന പോലെ ആർഎസ്എസ് മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് കരുതരുത്. മുസ്ലിം ഔട്ട്റീച്ചിന്റെ സംസ്ഥാന യോഗം തിരുവനന്തപുരത്ത് നടത്തിയപ്പോ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞു, പള്ളിയിൽ പോകുന്ന മുസ്ലിങ്ങളെ എനിക്ക് മതി, അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിങ്ങളെ മതി നമുക്ക്. ആ വിശ്വാസത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഒറ്റ കാര്യമുള്ളൂ, രാജ്യവിരുദ്ധമാകരുത് നിങ്ങളുടെ പ്രവർത്തനം. ആർഎസ്എസിന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിന് വിരുദ്ധമാകാതിരുന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിലും, ഈ രാഷ്ട്രീയ പാർട്ടിയിൽ ഏത് മതവിശ്വാസങ്ങളെയും, വിശ്വാസികളുടെ പ്രസ്ഥാനമാണ് ബിജെപി. ഹൈന്ദവ വിശ്വാസങ്ങളെ മാത്രമല്ല, അതൊരു സംസ്കാരമാണ് ഹൈന്ദവ വിശ്വാസം. ആ ഹൈന്ദവ വിശ്വാസം എന്ന സംസ്കാരത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ആർഎസ്എസ് വളർന്ന് വന്നു ചെയ്തത്. ഇവിടെ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്ന ആളുകൾ പലപ്പോഴും ഇവിടെ വന്നിട്ട് ആർഎസ്എസിനെ വളർത്താൻ ശ്രമിക്കുക.
ചടങ്ങിൽ കെ വി മാത്യു അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ, കോഴിക്കോട് മേഖലാ വൈസ് പ്രസിഡന്റ് കെ നിത്യാനന്ദൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് സുകുമാരൻ കാലിക്കടവ്, ഉത്തമൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളരിക്കുണ്ട് യൂണിറ്റ് പ്രസിഡന്റ് തോമസ് ചെറിയാൻ, ലൈസമ്മ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vellarikundu.